ഷമ പറഞ്ഞത് സത്യമാണ്. വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുക്കാൻ കഴിയാത്തതിൽ വിഷമമുണ്ട്: വി ഡി സതീശൻ. കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് എ ഐ സി സി വക്താവ് ഷമ മുഹമ്മദ് നടത്തിയ പരാമർശത്തിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഷമ ഒരു പാവം കുട്ടിയാണെന്നും ആവശ്യമായ വനിതാ പ്രാതിനിധ്യം കൊടുക്കാൻ സാധിച്ചില്ലെന്ന വിമർശനം ശരിയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിൽ വിഷമമുണ്ടെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. ഷമ പറഞ്ഞത് വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുത്തില്ലെന്നാണ്. അത് ശരിയാണ്. ആവശ്യമായ പ്രാതിനിധ്യം കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് അതിൽ വിഷമമുണ്ട്. പക്ഷേ പ്രായോഗികമായി സിറ്റിംഗ് എം പിമാർ മത്സരിച്ചു വന്ന സമയത്ത് അത് കൊടുക്കാൻ പറ്റിയില്ല. ആദ്യത്തെ രാജ്യസഭാ സീറ്റ് വന്നപ്പോൾ ഞങ്ങൾ വനിതയ്ക്കല്ലേ കൊടുത്തത്, അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇനിയൊരവസരം വരുമ്പോൾ അത് പരിഹരിക്കുമെന്നും നേതൃത്വത്തിലിരിക്കുന്നവർക്ക് കൂടി കുറ്റബോധമുള്ള കാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവർ പാർട്ടിയുമായി പൂർണ്ണമായും സഹകരിച്ച് മുന്നോട്ടു പോകുമെന്ന് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ഒരു പാവം കുട്ടിയാണത്. കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ കേരളത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നേരത്തെ K P C C president K Sudhakaran ഷമയുടെ വിമർശനം തള്ളിയിരുന്നു. അവരൊന്നും പാർട്ടിയുടെ ആരുമല്ലെന്നാണ് സുധാകരൻ പറഞ്ഞത്. പിന്നാലെയാണ് വിഷയത്തിൽ വി ഡി സതീശന്റെ പ്രതികരണം. സ്ഥാനാർത്ഥി നിർണയത്തിൽ രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ പാലിച്ചില്ലെന്ന് ഷമ മുഹമ്മദ് കഴിഞ്ഞ ദിവസം വിമർശിച്ചിരുന്നു. കേരളത്തിൽ അൻപത്തിയൊന്ന് ശതമാനം സ്ത്രീകളാണ്. മറ്റ് പാർട്ടികളിൽ സ്ത്രീ സ്ഥാനാർത്ഥികൾ അധികമുണ്ട്. കോൺഗ്രസിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കാത്തതെന്തുകൊണ്ടാണെന്നും ഷമ ചോദിച്ചു. കേരളത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു വനിതാ സ്ഥാനാർത്ഥി മാത്രമാണുള്ളത്. ആലത്തൂരിൽ മത്സരിക്കുന്ന രമ്യ ഹരിദാസ് മാത്രമാണ് കോൺഗ്രസിൽ നിന്നുള്ള വനിതാ സ്ഥാനാർത്ഥി.